നിഷ്പക്ഷ ജിഹാദി എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന ഡോക്ടർ അനിൽ മുഹമ്മദിനെ പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ കേരളത്തിലെ വ്യവസായ വകുപ്പിന്റെ secretary M P M Muhammad Hanish ആ, മാനേജ്മെന്റിനോട് നിർദ്ദേശിച്ചു.
ഹായ്, ഞാൻ Musthafa Jamal Vettam. ഇത് ഡോക്ടർ അനിൽ മുഹമ്മദ്. ഇദ്ദേഹം നിൽക്കുന്ന, ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന്, അതായത് കെ എം എം എൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം കാണാനിടയായത്. കൊല്ലത്താണ് ഈ സ്ഥാപനമുള്ളത്. ആ സ്ഥാപനത്തിലാണ് അദ്ദേഹത്തിന് ജോലിയുള്ളത്. കാരണം കൊല്ലം രൂപതാ ബിഷപ്പ് കൊടുത്ത ഒരു പരാതി, നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് കൊടുത്ത ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ള വാർത്തയാണ് പ്രസിദ്ധീകരിച്ചത്. വാർത്തകൾ കേട്ടപ്പോൾ പലതും പലരും പല പ്രതികരണവുമായൊക്കെയാണ് വന്നിട്ടുള്ളത്. ചില ആളുകൾ അതിൽ സന്തോഷം പ്രകടിപ്പിച്ചവരുണ്ട്, ചില ആളുകൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന ആളുകളുമുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സസ്പെൻഷനെ ആഘോഷിച്ച ആളുകളുമുണ്ട്. സംഘടനാപരമായിട്ടും അദ്ദേഹത്തെ എതിർക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ വ്യക്തികളായിട്ടും അദ്ദേഹത്തെ എതിർക്കുന്ന ആളുകളുണ്ട്. കാരണം എതിർപ്പ് പലപ്പോഴായിട്ട് ചില കാര്യങ്ങളിൽ ചില കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ എതിർപ്പുകൾ സ്വാഭാവികമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള എതിർപ്പ് അദ്ദേഹത്തിന് പൊതുവെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു എതിർപ്പുള്ള ഒരാളാണ് നമ്മുടെ ഡോക്ടർ ജയശങ്കർ സാറ്. അദ്ദേഹത്തോടുള്ള എതിർപ്പ് അദ്ദേഹം ഫലസ്തീൻ്റെ കൂടെ നിന്ന് എന്നുള്ളതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വളരെ വേദനയുണ്ടാക്കിയ കാര്യം. ഇസ്രായേലിൻ്റെ കൂടെ നിന്നില്ല എന്നുള്ളതാണ്. ട്രംപിൻ്റെ കൂടെ നിന്നില്ല, അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ കൂടെ നിന്നില്ല. അദ്ദേഹം പിന്നെ ഫലസ്തീൻ്റെ മക്കളെ കൂടെ നിന്നു, ഹമാസിൻ്റെ കൂടെ നിന്നു. ഹമാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടാണ് നമ്മുടെ ജയശങ്കർ സാറിനുള്ളത്. അദ്ദേഹത്തിന് പിന്നെ ഫലസ്തീനുകളെ കൊലപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ സന്തോഷിക്കാം, അദ്ദേഹത്തിന് ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കാം, അമേരിക്കയുടെ കൂടെ നിൽക്കാം, ആരെ കൂടെ നിൽക്കും. ഇവിടെ ആർക്കും അതിലൊന്നും യാതൊരു എതിർപ്പ് അഭിപ്രായങ്ങളില്ല. പക്ഷെ അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തൻ്റെതായ ഭാഗങ്ങൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യം വകവെക്കുന്നുണ്ട് എന്ന് ഇരിക്കെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം, ജയശങ്കർ സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഫലസ്തീൻ്റെ കൂടെ നിന്നതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വല്ലാത്തൊരു വേവലാതി മനസ്സിന് വിഷമങ്ങളുണ്ടാക്കിയത്. അതാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ വോയിസിലൂടെ അദ്ദേഹം ഇവിടെ അതിൻ്റെ സസ്പെൻഷന് ശേഷം അദ്ദേഹം വിട്ടൊരു വോയിസ്, ഒരു വീഡിയോ ക്ലിപ്പ് നമുക്കിവിടെ കേൾക്കാം.
നിഷ്പക്ഷ ജിഹാദി എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന ഡോക്ടർ അനിൽ മുഹമ്മദിനെ പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ കേരളത്തിലെ വ്യവസായ വകുപ്പിൻ്റെ secretary M P M Muhammad Hanish മാനേജ്മെൻറ്റിനോട് നിർദ്ദേശിച്ചു എന്നുള്ളതാണ് ഈ പ്രഭാതത്തിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പുതിയ വാർത്ത. അനിൽ മുഹമ്മദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. യൂട്യൂബിലെ ഒരു താരമാണ്. അദ്ദേഹത്തെക്കാൾ പ്രസിദ്ധമാണ് അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ പൊട്ടിച്ചിരി. രണ്ട് വാചകം പറഞ്ഞിട്ട് പൊട്ടിച്ചിരി, അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറയും. പുള്ളി ആദ്യകാലത്ത് ഈ നിഷ്പക്ഷ നിലപാടിൽ കുറേയൊക്കെ നിഷ്പക്ഷമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ പിന്നെ പിന്നെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഗസയിൽ പാലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായ സമയം തൊട്ട് ഒക്ടോബർ ഏഴ് മുതൽക്ക് അന്നാണ് അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് കൺട്രോൾ പോയത്. അതിനുമുമ്പ് ഇതിനൊക്കെ ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു, ഒരു മര്യാദ ഉണ്ടായിരുന്നു, വകതിരിവുണ്ടായിരുന്നു. അന്ന് മുതൽക്ക് പുള്ളി ഇസ്രായേലിൻ്റെ വലിയൊരു വിരോധി, ഹമാസിൻ്റെ വലിയൊരു ആരാധകനായിട്ട് മാറി. അൽ ഖസാം ബ്രിഗേഡ് അത് ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇസ്രായേലിൻ്റെ ആഫീസ് പൂട്ടി, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അവർ ഷട്ടറിടും, നെതന്യാഹുവിന് വയറിളകി, ഇങ്ങനെ സ്ഥിരമായി വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനൊന്നും സത്യവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ഹിസ്ബുള്ള അങ്ങനെ ചെയ്തു, ഹൂതികൾ അങ്ങനെ ചെയ്തു, ഇദ്ദേഹത്തിന് ഇതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലും വിവരം ഉണ്ടായിട്ടാണോ പറഞ്ഞത് നമുക്കറിയില്ല. അങ്ങനെ ലോകത്ത് എങ്ങും ഇല്ലാത്ത പല വാർത്തകളും മാധ്യമം പത്രത്തിൽ പോലും വരാത്ത രീതിയിലുള്ള വാർത്തകളാണ് മൂപ്പിലാൻ ഓരോ ദിവസം അടിച്ചു.